നോമ്പിൻ്റെ പത്താം ദിവസത്തിലേക്ക് സ്നേഹപൂർവ്വം ഏവരെയും സ്വാഗതം ചെയ്യുകയാണ്. കൃപയോടും ആത്മനിറവോടും കൂടി നമുക്ക് നോമ്പനുഷ്ഠിക്കാം. നമുക്ക് ഈ നോമ്പിൽ ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത് അനുതാപത്തെക്കുറിച്ചാണ്. ഞാൻ ഇന്നലെ സൂചിപ്പിച്ചു, ആർക്കെങ്കിലും പ്രോപ്പറായി നന്നായി ഒരു നോമ്പനുഷ്ഠാനത്തിന് തടസ്സമുണ്ടായെങ്കിൽ, ഒരുപക്ഷെ ജീവിതത്തിൽ തെല്ല് അയഞ്ഞു പോയത് മൂലം ഈ നോമ്പ് ദൈവമേ എന്നെ പിന്നോട്ട് കൊണ്ടുപോവുകയാണല്ലോ, ഈ നോമ്പ് എനിക്ക് നന്നായിട്ട് നോക്കാൻ എനിക്ക് പറ്റുന്നില്ലല്ലോ എന്നൊക്കെ ഒരു ആകുലപ്പെട്ടിട്ടുണ്ടെങ്കിൽ, പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഹൃദയത്തിൽ രൂപപ്പെടേണ്ട ഒരു വികാരമാണ് അനുതാപം. അനുതാപം ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് രണ്ട് വാക്കുകളാണ്. അനുതാപത്തിന് ഹെബ്രായർ ഉപയോഗിച്ചൊരു വാക്കും ഗ്രീക്കുകാർ ഉപയോഗിച്ചൊരു വാക്കും. ഈ വാക്കുകളുടെ അർത്ഥം നമുക്ക് മനസ്സിലായാൽ, പൊരുൾ മനസ്സിലായാൽ നമുക്കൊരു യഥാർത്ഥത്തിൽ അനുതാപം ഉണ്ടാകും. ഇത് മനസ്സിലാകണം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നോമ്പുകാലം ജ്ഞാനം കിട്ടേണ്ട കാലഘട്ടമാണ്, വെളിച്ചം കിട്ടേണ്ട കാലഘട്ടമാണ്. എന്താണ് അനുതാപം? അനുതാപം എന്ന വാക്ക് ഹെബ്രായർ ഉപയോഗിച്ചത് ഷുബ് എന്നൊരു വാക്കാണ്. ഷുബ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഇതാണ്, തിരിയുക, വീണ്ടും തിരിയുക. ഞാൻ ആവർത്തിക്കുന്നു, തിരിയുക, വീണ്ടും തിരിയുക. ഷുബ് നമുക്കറിയാം, തിരിയുക ഒരു നയൻറ്റി ഡിഗ്രി, വീണ്ടും തിരിയുക, വീണ്ടും ഒരു നയൻറ്റി ഡിഗ്രി, എങ്കിൽ മാത്രമേ ഇതൊരു യു ടേൺ ആവുകയുള്ളൂ. ഇല്ലെങ്കിൽ ഒരു നയൻറ്റി ഡിഗ്രി മാത്രമേ തിരിവ് വരൂ. വീണ്ടും ഒരു തൊണ്ണൂറ് ഡിഗ്രിയൂടെ തിരിയണമെങ്കിൽ, തിരിഞ്ഞെങ്കിലേ ഒരു അതൊരു യു ടേൺ. ഇപ്പം ശുഭ് എന്ന വാക്കിൻ്റെ അർത്ഥം ഇതാണ്, തിരിയുക, വീണ്ടും തിരിയുക എന്ന് പറഞ്ഞാൽ പാപത്തിൽ നിന്ന് തിരിയുക, വീണ്ടും ദൈവത്തിങ്കിലേക്ക് തിരിയുക. ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഹെബ്രായൻ മനസ്സിലാക്കിയ അനുതാപമാണ്. ഹെബ്രായൻ മനസ്സിലാക്കിയ അനുതാപം ദൂരെ നിന്ന് സോറി പറഞ്ഞിട്ട് പോകുന്നതല്ല, വെറുതെ കുമ്പസാരക്കൂട്ടിലൊന്ന് മുട്ടുകുത്തിയിട്ട് പോകുന്നതല്ല. അനുതാപം എന്ന് പറയുന്നത് ചില തീരുമാനങ്ങളാണ്. എന്ത്? ഒന്നാമത്തെ തീരുമാനം, പാപത്തിൽ നിന്ന് ഞാൻ പിന്തിരിയും. രണ്ടാമത്തെ തീരുമാനം, പാപത്തിൽ നിന്ന് തിരിയുക മാത്രമല്ല, ഞാൻ ദൈവത്തിങ്കിലേക്കൂടെ തിരിയും. ഇല്ലെങ്കിൽ എന്ത് സംഭവിക്കുമെന്നറിയാമോ? യൂദാസിന് സംഭവിച്ചത് സംഭവിക്കും. യൂദാസിന് എന്താ സംഭവിച്ചത്? യൂദാസിന് സംഭവിച്ചത് അവൻ പാപത്തിൽ നിന്ന് പിന്തിരിഞ്ഞു. അതുകൊണ്ടാണല്ലോ മുപ്പത് വെള്ളിക്കാശ് കൊണ്ടുപോയി ദേവാലയത്തിൽ എറിഞ്ഞു കളഞ്ഞത്. അവൻ പാപത്തിൽ നിന്ന് പിന്തിരിഞ്ഞു, പക്ഷേ അവൻ ദൈവത്തിങ്കിലേക്ക് തിരിഞ്ഞില്ല. അതവൻ അപകടമായി. അവൻ തന്നിലേക്ക് തന്നെ തിരിഞ്ഞു, അവൻ കെട്ടിഞ്ഞാന്ന് ചത്തു. പ്രിയപ്പെട്ടവരെ, അനുതാപം എന്ന് പറയുന്നത് പലരും പാപത്തിൽ നിന്ന് മാത്രം പിന്തിരിയും, എന്നിട്ട് വിചാരിക്കും ഓക്കെ ആയി. നോ, തിരികെ നമുക്ക് പിടിക്കണം നമ്മുടെ ദൈവത്തെ. പ്രാർത്ഥനകളിലൂടെ, ഉപവാസങ്ങളിലൂടെ, തീക്ഷ്ണമായ ദൈവാനുഭവത്തിന്, വചനവായനയ്ക്ക് നമ്മളെ തന്നെ വിധേയമാക്കിക്കൊണ്ട് നമ്മൾ ദൈവത്തിങ്കിലേക്ക് തിരിയണം. അപ്പോഴാണ് ഹെബ്രായൻ മനസ്സിലാക്കിയ ശുഭ് എന്ന പദത്തിൻ്റെ പൂർണ്ണമായ അർത്ഥം നമ്മുടെ ജീവിതത്തിൽ കിട്ടും. തിരിയുക, വീണ്ടും തിരിയുക, അതാണ് യു ടേൺ. ഇതുവരെയുള്ള എൻ്റെ എല്ലാ ചെയ്തികളിൽ നിന്ന് ഒരു യു ടേൺ എനിക്കുണ്ടാകും. ഇതാണ് ഹെബ്രായ പദം ശുഭ്. അപ്പോൾ ഗ്രീക്കുകാർ മനസ്സിലാക്കിയ അനുതാപം എന്താണ്? യവന പദം, ഗ്രീക്ക് പദം മെറ്റനോയിയ എന്നൊരു വാക്കാണ്. മെറ്റനോയിയ എന്താണ് ഈ വാക്കിൻ്റെ അർത്ഥം? മെറ്റനോയിയ എന്ന വാക്കിൻ്റെ അർത്ഥം ഘടകവിരുദ്ധമായി തിരിയുക എന്നാണ്. ഘടകവിരുദ്ധമായി തിരിയുക, അല്ലെങ്കിൽ മറ്റൊരർത്ഥം അർത്ഥത്തിൽ പറഞ്ഞാൽ ടു ക്രോസ് ഓവർ, മറുകണ്ഠം ചാടുക എന്ന് വേണമെങ്കിൽ മലയാളത്തിൽ പറയാം. മറുകണ്ഠം ചാടുക. അതായത് ഒരു ഉദാഹരണം മനസ്സിലാക്കാൻ ഞാനിപ്പോൾ നിങ്ങളുടെ അടുത്ത് പറയുകയാണ്, നിങ്ങളെല്ലാവരും വലതുകരം ഉയർത്തി പറഞ്ഞേ ഹല്ലേലൂയ എന്ന്. ഉടനെ എല്ലാവരും വലതുകരം ഉയർത്തി ഹല്ലേലൂയ എന്ന് പറയുകയാണ്. അപ്പോൾ ഉടൻ തന്നെ എനിക്ക് മനസ്സിലാകുകയാണേ, ഇവർ വലതുകരമാണോ ഉയർത്തി, ഇടതുകരമല്ലേ? അപ്പോൾ ഒരാൾ എന്നോട് പറയാം, അച്ഛാ ഇങ്ങോട്ട് വന്നേ, ഞങ്ങളുടെ അടുത്ത് വന്നിട്ട് ഞങ്ങളുടെ വശത്ത് നിന്ന് അച്ഛനൊന്ന് കൈ ഉയർത്തി നോക്കി. അപ്പോൾ ഞാൻ ഇറങ്ങിച്ചെന്ന് അവരുടെ വശത്ത് നിന്ന് കൈ ഉയർത്തുമ്പോൾ എനിക്ക് മനസ്സിലായി, ആ അത് വലതുകരം തന്നെ. എൻ്റെ വശത്ത് നിന്ന് ഞാൻ നോക്കുമ്പോൾ അത് ഇടതുകരമായിട്ട് തോന്നിയേക്കാം. പ്രിയപ്പെട്ടവരെ, ഇതിൻ്റെ പേരാണ് മെറ്റനോയിയ, മറുകണ്ഠം ചാടുക. ഞാൻ എൻ്റെ വശത്ത് നിന്നിറങ്ങി അവരെൻ്റെ വശത്ത് നിന്ന് അവൻ്റെ കണ്ണിലൂടെ കാര്യങ്ങൾ നോക്കിക്കാണുന്നതിൻ്റെ പേരാണ് അനുതാപം. ഞാൻ എൻ്റെ നിലപാടുകളിൽ നിന്ന് താഴെ ഇറങ്ങി ദൈവത്തിൻ്റെ വശത്ത് വന്നിട്ട് ദൈവത്തിൻ്റെ കണ്ണുകളിലൂടെ ഈ കാര്യങ്ങൾ കാണാൻ ശീലിക്കുന്നതിൻ്റെ പേരാണ് മാനസാന്തരം. ഞാൻ എൻ്റെ സഹോദരൻ്റെ കണ്ണുകളിലൂടെ കാര്യങ്ങൾ കാണുന്നതിൻ്റെ പേരാണ് മാനസാന്തരം. അപ്പം മാറ്റമെന്ന് പറയുന്നത് എനിക്കാണ്. ഇതാണ് മാനസാന്തരം, മെറ്റനോയിയ, ടു ക്രോസ് ഓവർ. ഇതിന് താഴെ ഇറങ്ങണം. ഞാൻ എൻ്റെ വശങ്ങളിൽ നിന്ന് മറുകണ്ഠത്തിലേക്ക് ഇറങ്ങണം. ഇതിൻ്റെ പേരാണ് മാനസാന്തരം. അപ്പോൾ യഥാർത്ഥത്തിൽ നോമ്പ് കാലം എന്നൊക്കെ പറയുന്നത് ചില തീരുമാനങ്ങളുടെ കാലമാണ്. അത് ഇറച്ചി വേണ്ട മീൻ വേണ്ട എന്നൊക്കെ വെക്കുന്നത് നല്ലതാണ്. പക്ഷെ അതിനേക്കാൾ ഉപരി ആകാവുന്നതും അരുതാത്തതുമായ പല കാര്യങ്ങൾ എൻ്റെ ജീവിതത്തിലുണ്ട്. എൻ്റെ ജീവനെ വേട്ടയാടുന്ന എൻ്റെ സ്വഭാവത്തിൻ്റെ വൈകൃതങ്ങളുണ്ട്, വിപരീത സ്വഭാവങ്ങളുണ്ട്, എൻ്റെ സമൂഹത്തെ പോലും ദുഷിപ്പിക്കുന്ന ക്ഷയിപ്പിക്കുന്ന എൻ്റെ തഴക്കദോഷങ്ങളുണ്ട്. ഇത് വേണ്ട എന്ന് വെക്കാനുള്ള ആ തീരുമാനമാണ്. തിരിയുക, വീണ്ടും തിരിയുക, അതാണ് ശുഭ്. മറുകണ്ഠം ചാടുക, അതാണ് മെറ്റനോയിയ എന്ന് പറഞ്ഞാൽ ഞാൻ ഇനിയും എൻ്റെ വശത്ത് നിന്ന് ദൈവത്തിൻ്റെ വശത്തേക്ക് തിരിയും. അവിടെ ചെന്നിട്ട് അവൻ്റെ കണ്ണിലൂടെ ഈ വിഷയം കാണുമ്പോൾ എനിക്ക് മനസ്സിലാകും, ഇത് ഒരിക്കലും പാടില്ല.
ഇതാണ് അനുതാപം. അതിന് ഈ നോമ്പുകാലം നമ്മളെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നല്ലൊരു നോമ്പ് കൂടുതൽ തീക്ഷ്ണതയോടെ നോക്കാൻ ഈശോ സഹായിക്കട്ടെ. Praise the Lord. പിതാവിൻ്റെയും പുത്രൻ്റെയും ജീവനുള്ള പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ.